Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഓണം എക്സാമിന് കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ 40 മാർക്ക് നേടാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ A+ എങ്കിലും ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ പേടിക്കേണ്ട, ഇത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കും. MS ഉറപ്പിച്ച് പറയുന്നു, ഇത് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് പോർഷൻസുകൾ, ഒരുപാട് ടോപ്പിക്സുകൾ പരന്ന് പരന്ന് കിടക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നിങ്ങൾ പഠിച്ചെടുക്കുമ്പോഴേക്ക് ഓണപ്പരീക്ഷ ഇതാന്ന് പറഞ്ഞങ്ങ് തീരും. അതിനു മുന്നേ നമുക്ക് എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുകയും വേണം. എന്നാലോ ഓണപ്പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റണം. സർ, ഓണപ്പരീക്ഷയ്ക്കുള്ള പോർഷൻസുകൾ ഏതെല്ലാം നിങ്ങൾക്കറിയാം ഓൾറെഡി. മേ ബി നിങ്ങളുടെ സ്കൂളുകളിൽ നിന്നോ അറ്റ്ലീസ്റ്റ് MS സൊല്യൂഷൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ കാണുന്നവരാണെങ്കിൽ, അതും അല്ലെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികളാണെങ്കിലൊക്കെ അറിയാം, കെമിസ്ട്രിയിൽ ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന്, periodic table and electronic configuration അഥവാ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. രണ്ട്, gas laws and mole concept. മൂന്ന്, റിയാക്ടിവിറ്റി സീരീസ് ആൻഡ് വൈദ്യുത രസതന്ത്രം, അല്ലേ, ക്രിയാശീല ശ്രേണിയും ഇലക്ട്രോ കെമിസ്ട്രിയും. രണ്ട് വീഡിയോക്കാർക്ക് ഈക്വൽ ആക്കി കൊടുത്തതാ. അപ്പൊ ഈ മൂന്ന് ചാപ്റ്റേഴ്സുകൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് 20+ മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരിക്കും. അതാണ് പീരിയോഡിക് ടേബിള് ഓണം എക്സാമിൻ്റെ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന ചാപ്റ്ററായി മാറുന്നത്. ഇനി രണ്ടാമത്തെ ചാപ്റ്റർ കൂടി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 15+ എങ്കിലും മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ള പോർഷൻസിലേക്ക് വരുമ്പോൾ റിയാക്ടിവിറ്റി സീരീസും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് ഒരു 10+ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഈ മൂന്ന് ചാപ്റ്റേഴ്സുകളും ഒരുമിച്ച് ഒരേ രീതിയിൽ പഠിക്കുമ്പോഴാണ് നിങ്ങൾക്ക് 40 മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുക. ഓക്കെ, ഇനി എങ്ങനെ പഠിക്കും? ഏത് പാർട്ടുകളായിട്ടാണ് ഞാൻ പഠിക്കേണ്ടത്? ഒന്നാമത്തെ ചാപ്റ്ററിനെ നമുക്ക് 8 പാർട്ടുകളാക്കി മാറ്റാം. അതിലെ 8 പാർട്ടുകളാക്കി മാറ്റുമ്പോൾ നമുക്ക് ആദ്യം പഠിക്കേണ്ടത് ബേസിക്സ് ആണ്. ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് ഏതാണ്? ബേസിക്സ് ആണ്. രണ്ടാമത്തേത് subshell electronic configuration, subshell electron വിന്യാസം എഴുതാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അത് പല മൂന്ന് രീതിയിലായിട്ട് പഠിക്കാനുണ്ട്. ഒന്ന് ഓർഡർ ഓഫ് ഫില്ലിംഗ്, രണ്ട് മെത്തേഡ് ഓഫ് റൈറ്റിംഗ്, മൂന്ന് അബ്രിവിയേഷൻ ഫോം. ഈ മൂന്ന് ഫോമിൽ നിങ്ങൾ എഴുതാൻ പഠിക്കുക എന്നതാണ് രണ്ടാമത്തെ പാർട്ട്. മൂന്ന്, നിങ്ങൾ പഠിക്കേണ്ടത് ക്രോമിയത്തിൻ്റെയും കോപ്പറിൻ്റെയും സബ്ഷെൽ ഇലക്ട്രോണിക് വിന്യാസത്തിൻ്റെ പെക്യുലിയാരിറ്റി അഥവാ പ്രത്യേകത എന്നാൽ എന്ത് എന്നുള്ളതാണ് മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത്. ഇനി നാലിലേക്ക് വരുമ്പോൾ ബ്ലോക്സ് ഇൻ പീരിയോഡിക് ടേബിൾ. ഒരു പീരിയോഡിക് ടേബിളിൽ നിങ്ങൾ പഠിക്കേണ്ട 4 പാർട്ടുകളുണ്ട്, അല്ലെങ്കിൽ 4 ബ്ലോക്സുകളുണ്ട്. S block, P block, D block and F block. ഇങ്ങനെ 4 ബ്ലോക്കുകളായിട്ട് നിങ്ങൾ കറക്റ്റ് ഓരോ ബ്ലോക്കുകളുടെയും ഫീച്ചേഴ്സുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് പീരിയോഡിക് ടേബിളിൽ ഒരു പൊസിഷൻ കണ്ടുപിടിക്കുക എലമെൻറ്റിൻ്റേത് എന്നുള്ളതാണ് പിന്നീട് പഠിക്കാനുള്ളത്. അതിനുവേണ്ടി നമ്മൾ ട്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബാപ്പുജി. സോ ബാപ്പുജിയാണ് അടുത്ത പാർട്ട് എന്ന് പറയുന്നത്. Block, period, group. ചിലരിത് PUBG എന്ന് പറയാറുണ്ട്. പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് രണ്ടാലും നിങ്ങൾ പഠിച്ചാൽ മതി, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ subshell electronic configurations of ions എന്നുള്ളതാണ്. അയോൺസ് Fe2+-ന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, Mn2+ എഴുതുക, Mn3+ എഴുതുക, MnO2-ലെ Mn-ന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, SnCl2-ലെ Sn ടിന്നിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക എന്നൊക്കെ ചോദിക്കുമ്പോഴുള്ള അയോൺസുകളുടെ SEP subshell electronic configuration നിങ്ങൾ എഴുതാൻ പഠിച്ചിരിക്കണം. ഇനി ഏറ്റവും ലാസ്റ്റിലേക്ക് വരുമ്പോൾ മോളിക്കുലാർ ഫോർമുല. ഏറ്റവും കുട്ടികൾക്ക് ടഫായിട്ട് വരുന്നത് ഈ ഒരു പാർട്ട് തന്നെയാണ്. സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻസ് ഓഫ് അയോൺസും പിന്നെ രാസസൂത്രം അഥവാ തന്മാത്രാ സൂത്രം ഉണ്ടാക്കുവാനുള്ള, മോളിക്കുലാർ ഫോർമുല ഉണ്ടാക്കുവാനുള്ള ആ ഒരു ഭാഗവുമാണ് പലർക്കും ടഫായിട്ട് വരാറുള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റഡ് പോർഷൻസിലേക്ക് വരുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എക്സാമിന് പ്രതീക്ഷിക്കാത്ത ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് ഓണപ്പരീക്ഷയ്ക്ക്. അങ്ങനെ ഒരു പീരിയോഡിക് ടേബിൾ തന്നിട്ട് അയോണീകരണ ഊർജം കൂടിയതാർക്ക്, ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയതാർക്ക്, ആർക്കാണ് സൈസ് ഏറ്റവും കൂടുതൽ, ഇതിൽ ആർക്കാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ച് ആരാണ് സിമിലാരിറ്റി കാണിക്കുന്നത്, ആരാണ് ഡിസിമിലാരിറ്റി കാണിക്കുന്നത്. അപ്പോൾ ഒരു പീരിയോഡിക് ടേബിൾ തന്നുകൊണ്ട് പല ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പല രീതികളിൽ അട്രാക്ഷനെ കുറിച്ച് ചോദിക്കാറുണ്ട്. സബ് ഇലക്ട്രോണിക് കോൺഫിഗറേഷനിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങി ചോദിക്കാറുണ്ട്. എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെ ചില പ്രത്യേകതകൾ എടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം കൂടി നിങ്ങൾ പാർട്ടായിട്ട് പഠിക്കുമ്പോൾ ഈ എട്ട് പാർട്ടുകൾ യൂസ് ചെയ്തിട്ട് നോക്കിക്കേ, 1 2 3 4 5 6 7 8, ഈ 8 പാർട്ടുകൾ നിങ്ങൾ പാർട്ടുകളാക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ആ 20+ മാർക്ക് നേടിയെന്ന് ഉറപ്പിക്കാം ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി. ഇനി രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ രണ്ട് പാർട്ടുകളായിട്ട് പഠിച്ചാൽ മതി. ഒന്ന്, വാതകത്തിൻ്റെ നിയമങ്ങൾ പഠിക്കുക, Boyle's law, Charles law, Avogadro's law. രണ്ട്, മോൾ കോൺസെപ്റ്റ് പഠിക്കുക. രണ്ട്, മോൾ കോൺസെപ്റ്റ് പഠിക്കുക, അതായത് മോൾ സങ്കല്പനം ഒരു പാട്ടിലൂടെ പഠിക്കാം. ഇത് രണ്ടും രണ്ട് പാട്ടാക്കി തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ആ രണ്ട് പാർട്ടുകളും രണ്ട് പാട്ടുകളാക്കി പാടി പഠിക്കുമ്പോൾ ആ ചാപ്റ്റർ തന്നെ അങ്ങോട്ട് കഴിയും. ഓക്കെ, പിന്നെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പകുതി മാത്രമേ എക്സാമിനുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പകുതിയിൽ ഗാൽവാനിക് സെല്ല് ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ടീച്ചേഴ്സുകൾക്കിടയിലുണ്ട്. അത് ഞാൻ പിന്നീട് അറിയിക്കാം. ചിലപ്പോൾ ഗാൽവാനിക് സെല്ല് പെടും, അല്ലെങ്കിൽ പെടില്ല.
ഓക്കെ, സോ ആ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ രണ്ട് പാർട്ടുകളായിട്ട് പഠിക്കുമ്പോൾ ഒന്നാമത്തെ പാർട്ട് റിയാക്ടിവിറ്റി സീരീസ് അഥവാ ക്രിയാശീല ശ്രേണികൾ എന്നുള്ളൊരു പാർട്ടായിരിക്കും. രണ്ടാമത്തെ പാർട്ട് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ അഥവാ ആദേശരാസ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു പാർട്ടായിരിക്കും. ഓക്കെ, ഇങ്ങനെ ടോട്ടൽ 8ഉം 2ഉം 2ഉം ടോട്ടലി 8 പാർട്ട് ഒന്നാമത്തെ ചാപ്റ്ററിൽ, 2 പാർട്ട് രണ്ടാമത്തെ ചാപ്റ്ററിൽ, 2 പാർട്ട് മൂന്നാമത്തെ ചാപ്റ്ററിൽ, ടോട്ടൽ 12 പാർട്ടുകൾ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് 40 ഔട്ട് ഓഫ് 40 മാർക്സ് നേടാം എന്ന് MS solution പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഉറപ്പിച്ചോളൂ, MS ഉറപ്പിച്ച് പറയുന്നു, ഈ 12 പാർട്ടുകൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ നേടുന്നത് കെമിസ്ട്രിയിലെ A+ അല്ല, ഫുൾ മാർക്കായിരിക്കും സർ. ഓക്കെ ആണോ? ഹേ, ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. ഈ 12 പാർട്ടുകൾ പഠിച്ചത് കൊണ്ട് മേ ബി നിങ്ങൾക്കൊരു തൃപ്തികരമായി കൊള്ളണമെന്നില്ല. അവിടെയാണ് അടുത്തൊരു കാര്യം കൂടി ഞാൻ പറയുന്നത്. നിങ്ങൾ ആ 12 പാർട്ടുകൾക്ക് ശേഷം നിങ്ങൾ പോവേണ്ടത് PYQ സെക്ഷനിലേക്കാണ്. എന്താണ് sir PYQ? Previous year questions. 2019 text book ഇറങ്ങിയത് മുതൽ 2024 നിങ്ങളുടെ സീനിയേഴ്സ് എഴുതിയ എക്സാം, മെയിൻ എക്സാം വരെയുള്ള ചോദ്യ പേപ്പറുകളിൽ നിന്ന് വളരെ വളരെ കൂടുതൽ ആവർത്തിച്ചതും ആവർത്തിക്കാത്തതുമായ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണമാകുന്നത്, നിങ്ങൾ പൂർണ്ണതയിലെത്തുന്നത്. ഒരു ചാപ്റ്റർ കഴിഞ്ഞു, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പീരിയോഡിക് ടേബിളിൻ്റെ 8 ചാപ്റ്റേഴ്സും 8 പാർട്ടുകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലേക്ക് പോകുമ്പോൾ 2019 തൊട്ട് 24 വരെയുള്ള ചോദ്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ മധുരമായിരിക്കുന്ന ആ ഒരു വലിയൊരു ഭാരം തീർത്തിരിക്കുന്നു എന്ന് പറയാം. ഇനി അടുത്ത ടെൻഷൻ, സാർ എക്സാം അടുക്കുമ്പോൾ വീണ്ടും ഈ 8 പാർട്ടുകൾ കാണുമ്പോഴേക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവില്ലേ? അവിടെ MS solution നിങ്ങളെ സഹായിക്കുന്നു. എടാ, വൺ ഷോട്ട് റിവിഷൻ, ഒറ്റത്തവണ ഇരുന്നു കൊണ്ട് 2 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പീരിയോഡിക് ടേബിൾ പഠിക്കാം, 2 മണിക്കൂർ കൊണ്ട് ഗ്യാസ് ലോസ് പഠിക്കാം, 2 മണിക്കൂർ കൊണ്ട് തേർഡ് ചാപ്റ്റർ പഠിക്കാം. ടോട്ടൽ 6 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എക്സാമിലേക്കുള്ള കംപ്ലീറ്റ് പോർഷൻസും ഒരിക്കൽ കൂടി ബൂസ്റ്റിന് വേണ്ടി റിവിഷൻ ചെയ്യാം, ബൂസ്റ്റപ്പ് ചെയ്യാം. സാർ ഇതൊക്കെ എവിടെയാണ് ലഭിക്കുക? MS സൊല്യൂഷൻസിൻ്റെ ആപ്പിലൂടെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇങ്ങനെയൊക്കെ പഠിച്ചാൽ മതി. ആപ്പിൽ ജോയിൻ ചെയ്താലും ഇല്ലെങ്കിലും ഏതൊരു ഫ്രീ ആയിട്ട് കാണുന്ന കുട്ടിയാണെങ്കിലും ഇങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് കെമിസ്ട്രിയിൽ ഒരു ടെൻഷനും വേണ്ട. ഇതൊരു ഓണപ്പരീക്ഷയ്ക്കുള്ള പഠനമാവരുത്. ഇത് ഡിസംബറിലേക്കും മോഡൽ എക്സാമിലേക്കും മെയിൻ എക്സാമിന് ഫ്ലെക്സിൽ ഫുൾ A+ എന്ന് പറയുന്ന ഒരു ഫോട്ടോയിൽ എത്തിക്കാനുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടമായിരിക്കണം ഇപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത്. ഇങ്ങനെ പഠിക്കണമെങ്കിൽ ഈ 12 ടോപ്പിക്സുകൾ, 12 പാർട്ടുകൾ നിങ്ങൾ കണ്ടിരിക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിരിക്കണം. അതിനുശേഷം നിങ്ങൾ വൺ ഷോട്ട് റിവിഷൻസ് അറ്റൻഡ് ചെയ്തിരിക്കണം. ഇതെല്ലാം കൂടി MS solution നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 999 രൂപക്കാ. എടാ, ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം നിങ്ങൾക്ക് 999 രൂപക്ക് ഓണം എക്സാമിൻ്റെ ഒരു special batch MS solution start ചെയ്തിട്ടുണ്ട്. MS സൊല്യൂഷൻസിൻ്റെ ഈ ഒരു ഓണം എക്സാം സ്പെഷ്യൽ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വെറും 999 രൂപക്ക് നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയിലും മാത്സിലും ഒക്കെ നിങ്ങൾക്ക് A+ അല്ല ഫുൾ മാർക്കിലേക്ക് എത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തിയറി, അതും തിയറി പാർട്ടുകളാക്കി, അതിനുശേഷം ചാപ്റ്ററിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അത് കഴിഞ്ഞ് ചാപ്റ്ററിൻ്റെ വൺ ഷോട്ട് റിവിഷൻ, ഇത് മൂന്നിലൂടെയും നിങ്ങൾ കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര, ഓണം എക്സാം കഴിഞ്ഞ് ടീച്ചേഴ്സ് നിങ്ങളുടെ ക്ലാസ്സിൽ പേപ്പറുകൾ കൊണ്ടുതരുമ്പോൾ one of the best student ആയിട്ട് നിങ്ങൾ മാറിയിരിക്കും. ഓക്കെ ആണോ? ഓക്കെ ആണോ? പിന്നെ സാധാ രീതിയിലല്ല പഠിപ്പിക്കുക. എക്സാമിന് ടീച്ചർ പോലും വിചാരിക്കും ഇതെന്ത് മെത്തേഡാ, ഏത് മെത്തേഡിലൂടെയാണ് കുട്ടി ആൻസറിലേക്ക് എത്തിയതെന്ന് പോലും ടീച്ചർ പോലും വിചിത്രമായി കണ്ണു തള്ളിപ്പോകുന്ന അത്തരം ട്രിക്സിലൂടെയായിരിക്കും MS solution നിങ്ങളെ പഠിപ്പിക്കുക. സോ 999 രൂപക്ക് നിങ്ങൾക്ക് MS സൊല്യൂഷൻസിൻ്റെ ഓണം എക്സാമിൻ്റെ സ്പെഷ്യൽ ബാച്ച് SSLCയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളെ മീഡിയം ഇംഗ്ലീഷ് ആവട്ടെ മലയാളമാവട്ടെ ഏത് മീഡിയമാണെങ്കിലും MSൻ്റെ കൂടെ ഓണം എക്സാം അടിച്ച് പൊളിച്ച് പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, താഴെ കൂടെ ഒരു മൊബൈൽ നമ്പർ പോകുന്നില്ലേ, ആ മൊബൈൽ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാം. ഏതാണ് സാർ ആ മൊബൈൽ നമ്പർ? 80 75 12 50 31. ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. 8075125031 എന്ന് പറയുന്ന ഒരു മൊബൈൽ നമ്പറിലേക്കായിരിക്കണം നിങ്ങളുടെ SSLCയുടെ മെസ്സേജ് പോവേണ്ടത്. ഓക്കെ ആണോ ഞാൻ പറയുന്നത്? റെഡിയാണല്ലോ? സോ തീർച്ചയായിട്ടും ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പുകളുമായിട്ട് MS solution ആപ്പിലൂടെ വരുന്നതായിരിക്കും. സോ എന്താ പറയുക, stay together, stay healthy and safe എന്ന് പറയുന്നത് പോലെ നമുക്ക് ഉഷാറായിട്ട് പഠിക്കണം, ആരോഗ്യത്തോടെ ഇരിക്കുക. പനിയും വയറിളക്കമൊക്കെ വരുന്ന സമയമാണ്. നല്ല രീതിയിൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് ഉഷാറായിട്ട് പഠിക്കാം. കെമിസ്ട്രിയുടെ സൊല്യൂഷൻസും ഫിസിക്സും മാത്സും ബയോളജിയും എല്ലാമായിട്ട് MS solution നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഈ 999-ൻ്റെ ഓഫർ ലിമിറ്റഡ് സീറ്റുകൾ മാത്രമേ ഉള്ളൂ, കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യം ജോയിൻ ചെയ്യുന്ന 1000 പേർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ എന്നും കൂടി മറക്കല്ലേ ചെറുപ്പക്കാരാ. സോ വീണ്ടും കാണാം. ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പിൻ്റെ കമ്മ്യൂണിറ്റി ചാനലുണ്ട്, അതുപോലെ വാട്സപ്പിൻ്റെ ചാനലുണ്ട്. നിങ്ങൾ ഈ രണ്ട് ലിങ്കിലും ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യണം. കാര്യം നിങ്ങളുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളെല്ലാം തന്നെ അതിലേക്കാണ് ലഭിക്കുക. നോട്ട്സുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളുടെ ശേഖരങ്ങളും പ്രത്യേക വീഡിയോസുകളും ഷോർട്സുകളും ട്രിക്സുകളും ടിപ്സുകളും എല്ലാം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൂടെയും വാട്സപ്പ് ചാനലിലൂടെയും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.